ലിംഗാനുപാതത്തിലും ഉന്നത വിദ്യാഭ്യാസത്തിലും പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ മുന്നിലുള്ള, സ്ത്രീകളുമായി ബന്ധപ്പെട്ട എല്ലാത്തരം സൂചികകളിലും രാജ്യത്ത് തന്നെ ഏറെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം. എന്തിനേറെ രാജ്യത്ത് ആദ്യമായി ട്രാൻസ്ജെൻഡർ പോളിസിയും പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ എഴുതപ്പെട്ട നിയമവുമൊക്കെ പാസാക്കിയ സംസ്ഥാനം. എന്നാൽ സർക്കാർ രേഖകളിലെ ഈ അവകാശവാദങ്ങൾക്കും താരതമ്യങ്ങൾക്കുമപ്പുറം സാമൂഹികമായും ലിംഗപരമായും കേരളം സമത്വസുന്ദരമാണോ? കേരള സമൂഹത്തിൽ ജീവിക്കുന്ന സ്ത്രീ എന്ന നിലയിലും കേരളത്തിലെ സമകാലിക സംഭവങ്ങൾ സൂചിപ്പിക്കുന്നതും കേരളം അത്ര ലിംഗസമത്വമുള്ള സുന്ദര സ്വർഗമൊന്നുമല്ലെന്ന് തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൽ മലയാളി സ്ത്രീകൾ മുന്നിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോഴും പൊതുസമൂഹത്തിൽ നിരന്തരം ഇടപെടൽ നടത്തുന്ന സ്വന്തമായ അഭിപ്രായമുള്ള സ്ത്രീകളെ ഇവിടുത്തെ സ്ത്രീവിരുദ്ധരായ സെലിബ്രിറ്റി പുരുഷന്മാരും ആൺകൂട്ടങ്ങളും അധിക്ഷേപിക്കുന്നത് പതിവ് കാഴ്ചയാണ്. അത്തരം അനേകം സംഭവങ്ങൾക്കിടയിൽ അതിവേഗം നിയമ നടപടിയിലേക്കെത്തിയ അപൂർവമായ ഒന്നു മാത്രമാണ് ഹണി റോസിന്റെ കേസ്. ഹണി റോസിനെ നിരന്തരം അശ്ലീല പ്രയോഗങ്ങളിലൂടെ അധിക്ഷേപിച്ച Boby Chemmannur എന്ന ബിസിനസ്സുകാരനെ കഴിഞ്ഞ ദിവസമാണ് നടിയുടെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല സംഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ്, IT ആക്ടിലെ 67-ാം വകുപ്പ് എന്നിവ പ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സമാന രീതിയിൽ നടിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ച 27ഓളം പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. തനിക്കെതിരെയുള്ള വെർബൽ ലിഞ്ചിങ് തന്റെ മാനസിക ആരോഗ്യത്തെ വരെ ബാധിച്ചു എന്നാണ് Honey Rose പറഞ്ഞത്. സ്ത്രീകൾക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വഴി ലൈംഗിക ചുവയോടെ ഇയാൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകളെ തൊട്ടുരുമി നടക്കുകയും അവരുടെ സമ്മതമില്ലാതെ ലൈംഗികമായി ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ 2 വർഷം മുന്നേ പറഞ്ഞ ഒരു ആഭാസൻ. അയാളെയും ചുരുക്കപ്പേരിട്ട് വിളിച്ച് ആരാധിക്കാൻ വലിയൊരു ആൺകൂട്ടമുണ്ട്. ചാരിറ്റിയുടെയും കാശിന്റെയും മറവിൽ ഇത്തരം അശ്ലീലങ്ങൾ നിസ്സാരവൽക്കരിക്കപ്പെടുന്നു. കൂടാതെ എന്തിനേയും ന്യായീകരിക്കാൻ കൗമാരക്കാർ ഉൾപ്പെടെയുള്ള ഫാൻസിന്റെ പിൻബലവും. ആ ഫാൻസ് പുരുഷാരത്തിന്റെ ബലത്തിലാണ് നടി പരാതി ഉന്നയിച്ചിട്ടും അയാൾ അശ്ലീല ചുവയുള്ള സംഭാഷണം ആവർത്തിച്ചത്. ഇതേപോലെ ചാരിറ്റിയുടെയും ഫാൻസിന്റെയും പിന്നെ രാഷ്ട്രീയത്തിന്റെയും പിൻബലമാണ് മാധ്യമപ്രവർത്തകയുടെ തോളിൽ കൈവെക്കാനും അവർ തട്ടിമാറ്റിയിട്ടും ബലം പ്രയോഗിച്ച് കൈ വീണ്ടും വെക്കാനും കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കും ധൈര്യം നൽകിയത്. സ്ത്രീകളുടെ ഏജൻസി തങ്ങളുടെ കയ്യിലാണെന്ന മലയാളി പുരുഷന്റെ ചരിത്രപരമായ പിതൃമേധാവിത്വ ധാരണയാണ് സുരേഷ് ഗോപിയും ബോച്ചെയും സ്ത്രീകളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ അശ്ലീല കമന്റുകളിട്ട് നിർവൃതി കൊള്ളുന്ന സകലമാന ആണുങ്ങളും അഭിമാനത്തോടെ പിന്തുടരുന്നത്. നല്ല ശരീരഘടനയാണല്ലോ എന്ന കമന്റ് സ്ത്രീകളോട് നടത്തുന്നത് പോലും ലൈംഗിക അതിക്രമമായി പരിഗണിക്കാമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇക്കൂട്ടർ ഓർക്കുന്നത് നല്ലതാണ്. മലയാള സിനിമാ രംഗത്തെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തീർത്ത അലയൊലികൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല.
2017 മുതൽ ഒരു കൂട്ടം സ്ത്രീകൾ തങ്ങളുടെ തൊഴിലിടത്തിലെ അസമത്വത്തിനും ചൂഷണത്തിനുമെതിരെ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിരുന്നു ആ റിപ്പോർട്ട്. എന്നാൽ ആ പോരാട്ടത്തിൽ ഉറച്ചുനിന്ന പലർക്കും നഷ്ടമായത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കരിയർ തന്നെയാണ്. ആൺകോയ്മ നിലനിൽക്കുന്ന സിനിമാ വ്യവസായത്തിലെ അനീതികളെപ്പറ്റി സംസാരിച്ചപ്പോഴൊക്കെ സ്ലട്ട് ഷെയ്മിംഗ് ചെയ്ത് അവരെ നിശബ്ദരാക്കാനാണ് മലയാളി മൊറാലിറ്റി ശ്രമിച്ചത്. ഇന്നും പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നടികൾ ഉന്നയിക്കുന്ന ലൈംഗിക പരാതികളെപ്പോലും അവർ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളായതുകൊണ്ട് അതിനർഹരാണെന്ന തരത്തിൽ പുരുഷാധിപത്യ മനസ്ഥിതി ന്യായീകരിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്നു. അതേ മനസ്ഥിതി തന്നെയാണ് ഹണി റോസിന്റെ വസ്ത്രധാരണമാണ് ഇത്തരം അശ്ലീല കമന്റുകളിടാൻ പ്രേരിപ്പിക്കുന്നതെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മറുഭാഗവും പിന്തുടരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ തങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് ഫോട്ടോ ഇടുന്നവരെയും തങ്ങളുടെ അഭിപ്രായങ്ങളും രാഷ്ട്രീയ നിലപാടുകളും തുറന്നു പറയുന്ന സ്ത്രീകളെയും ക്യുവർ വ്യക്തികളെയും അറപ്പുളവാക്കുന്ന ഭാഷയിലാണ് പുരോഗമന നാട്ടിക്കാരായ മലയാളി പുരുഷന്മാർ ആക്രമിക്കാറുള്ളത്. മലയാള സിനിമയുടെ അഭിമാനമായി കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡ് നേടിയ All We Imagine as Light എന്ന ചിത്രം കേരളത്തിൽ റിലീസ് ചെയ്തപ്പോൾ ദിവ്യപ്രഭയുടെ ക്ലിപ്പ് തപ്പി ഇറങ്ങിയവരുടെ കൂട്ടത്തിലും ഇവരുണ്ട്. മുൻപ് അനശ്വര രാജന്റെ കാല് കണ്ടപ്പോൾ അസഹിഷ്ണുതയുണ്ടായവരിലും ചിന്താ ജെറോമിന്റെ രാഷ്ട്രീയത്തിനപ്പുറം അവരുടെ വസ്ത്രത്തെയും ജീവിതത്തെയും പറ്റി ടെൻഷൻ അടിക്കുന്നവരുടെ കൂട്ടത്തിലും ഇവരുണ്ട്. എനിക്ക് വിവാഹം വേണ്ട എന്ന് 34 വയസ്സുള്ള ഐശ്വര്യ ലക്ഷ്മി എന്ന നടി പറയുമ്പോൾ പക്ഷേ കന്യകയായി തുടരുമോ ഇല്ല അല്ലേ എന്നും ജീവിതവും ശരീരവും അങ്ങനെ ഒരാൾക്ക് മാത്രം സമർപ്പിക്കുന്നതിൽ അത്ര സുഖമില്ല എന്നും കമന്റ് ഇടുന്ന അതേ മലയാളി പുരുഷന്മാരാണ് പുര നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ ആണുങ്ങളെയും വിവാഹത്തോട് നോ പറയുന്ന സ്ത്രീകളെയും ഓർത്ത് വ്യാകുലപ്പെടുന്നത്. വിദ്യാഭ്യാസവും ജോലിയും വഴി കേരളത്തിലെ ഒരു വിഭാഗം സ്ത്രീകൾ സ്വാതന്ത്ര്യബോധത്തോടും ആത്മവിശ്വാസത്തോടും ഒരു വശത്ത് മുന്നോട്ട് നീങ്ങുന്നു. എന്നാൽ മറുവശത്ത് കുടിയേറ്റം വഴി ആഗോളമായ കൾച്ചറൽ എക്സ്ചേഞ്ച് ഉണ്ടായിരുന്ന സമൂഹമായിരുന്നിട്ടും ചരിത്രപരമായി ഉറച്ചുപോയ ആണധികാര സദാചാരബോധം അത്തരത്തിൽ മാറി ചിന്തിക്കുന്ന സ്ത്രീകളെ ഉൾക്കൊള്ളാൻ കഴിയാതെ അവരുടെ തിരഞ്ഞെടുപ്പുകളെ നിരന്തരം ആക്രമിക്കുന്നു. ഇത്തരം അധിക്ഷേപം നടത്തുന്നവരിൽ പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളുമുണ്ട്. ആൺകോയ്മയെ ആന്തരികവൽക്കരിച്ച ഈ സ്ത്രീകൾ ലൈംഗിക അതിക്രമ കേസുകളെ വരെ നിസ്സാരവൽക്കരിക്കുന്നതിന് കൂട്ടുനിൽക്കാറുണ്ട്. കേരളത്തിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനും തൊഴിലിനുമായി പോകുന്ന മിക്ക പെൺകുട്ടികളും മൈഗ്രേഷന്റെ കാരണങ്ങളിൽ ഒന്നായി പറയുന്നത് കേരള സമൂഹം സ്ത്രീകൾക്ക് മേൽ ചെലുത്തുന്ന ഇത്തരം സദാചാര സമ്മർദ്ദങ്ങളാണ്. കേരളത്തിലെ ആണധികാര വ്യവസ്ഥയെ കുറ്റപ്പെടുത്തുമ്പോൾ നിരന്തരം സ്ത്രീവിരുദ്ധ കണ്ടന്റുകൾ വിറ്റ് പൈസയുണ്ടാക്കുന്ന യൂട്യൂബ് ചാനലുകളെയും രാഹുൽ ഈശ്വറിനെയും മെൻസ് റൈറ്റ്സ് സംഘടനയുടെ പ്രതിനിധികളെയും പോലെ സ്ത്രീവിരുദ്ധത മാത്രം തുപ്പുന്ന അതിഥികളെയും വെച്ച് TRP റേറ്റിംഗിനായി അന്തിച്ചർച്ച നടത്തുന്ന മുഖ്യധാരാ മാധ്യമങ്ങളെയും വിട്ടുകളയാൻ കഴിയില്ല.
ഓരോ മനുഷ്യരും പല രീതികളിൽ വ്യത്യസ്തരാണ്. സ്ത്രീകളും പുരുഷന്മാരും മറ്റ് ലിംഗന്യൂനപക്ഷങ്ങളും ശാരീരികമായും ലൈംഗികമായും ജീവശാസ്ത്രപരമായും വ്യത്യസ്തരാണ്. എന്നാൽ അടിസ്ഥാനപരമായി മനുഷ്യർക്കെല്ലാം അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിതം ആസ്വദിക്കാനും സാമൂഹികമായി ഇടപെടാനുമുള്ള അവകാശമുണ്ട്. അത് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുമുണ്ട്. ഈ അടിസ്ഥാന തത്വത്തെ അംഗീകരിച്ച് പരസ്പരം ബഹുമാനിച്ചുകൊണ്ട് മുന്നേറിയാൽ മാത്രമേ ലിംഗപരമായി സമത്വമുള്ള ഒരു സമൂഹം ഇവിടെ രൂപപ്പെടുകയുള്ളൂ. ഹണി റോസിന്റെ കേസിൽ നിയമ നടപടി ഉണ്ടായ ശേഷം സമൂഹ മാധ്യമങ്ങളിലെ അശ്ലീല കമന്റുകൾ കുറഞ്ഞു എന്നത് ഇത്തരം പ്രവണതകളെ നിയമപരമായി പ്രതിരോധിക്കാൻ സർക്കാർ നിരന്തരം ഇടപെടേണ്ടതുണ്ട് എന്നുകൂടിയാണ് ഓർമ്മപ്പെടുത്തുന്നത്.